കൊലക്കിയോ കലടാടാ കലടാ കലക്കി നിരമുണ്ടോ അല്ലേ അല്ല എനിക്ക് നല്ലൊരു ആൻസർ പറയണെന്നാണ് എൻ്റെ ആഗ്രഹം പക്ഷെ ഞാൻ ഒരു ഒരു ഭയങ്കര ആൻസർ പറയണം നിങ്ങൾക്ക് ഞെട്ടണം എന്നാണ് എൻറെ ആഗ്രഹം കലക്ക് നിറമില്ല വരദാനം ഫ്രം ഗോഡ് പക്ഷെ നമ്മുടെ കല അറിയാൻ നമ്മൾ ഇത്തിരി കഷ്ടപ്പെടണം അതായത് കല എന്ന് പറയുന്ന പറഞ്ഞ് നമ്മള് പൊതുവെ ആയിട്ട് ആക്സെപ്റ്റ് ചെയ്ത കാര്യത്തിനെ തുടരുന്നേക്കാളും നമ്മൾ എന്താണ് നമ്മുടെ കല എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നിറമൊന്നും ഒരു പ്രശ്നമല്ല ആ ലെവലിലേക്കായിരിക്കണം നമ്മൾ വളരേണ്ടത് അങ്ങനെയല്ലേ നമ്മുടെ കല ഫ്രം ആ ഇന്നൊരു സോൾ കഴിഞ്ഞാൽ പിന്നെ ഒരാൾ ഇതൊന്നും പറയില്ല കാരണം അതിന്റെ മുകളിലാണ് നമ്മുടെ കല നിൽക്കുന്നത് എല്ല നിറത്തിനും ഭംഗിയുണ്ട് നിറത്തിന് ഉണ്ട് നടപ്പിനും ഭംഗിയുണ്ട് വൈറ്റിനും ഭംഗിയുണ്ട് എല്ലാത്തിനും ഉണ്ട് അത് ചേരണ്ട രീതി ചേരുമ്പോഴാണ് അതിന്റെ രസമുള്ളത് അതാണ് അതിന്റെ കറക്റ്റ്